ചാനലുകാരും പത്രക്കാരും ബ്ലീച്ചടിച്ച് തിരിച്ചുപോയി. കോഴിക്കോട്ടെ അറബി കല്യാണവുമായി ബന്ധപ്പെട്ട് CSCO ഭാരവാഹികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ചതും കേസെടുത്തതും മുസ്ലിം സമുദായ സംഘടനകളെ ബേജാറാക്കി. EK സമസ്തയുടെ പ്രധാന ആഭിമുഖ്യത്തിൽ സംഘടനാ നേതാക്കൾ യോഗം ചേർത്തു. കാന്തപുരം ഗ്രൂപ്പുകാരൊഴിച്ച് ബാക്കി സകല ജാഹിലുകളും യോഗത്തിലേക്ക് പ്രതിനിധികളെ അയച്ചു. പരിഷ്കരണവാദികളായി ഭാവിക്കുന്ന മുജാഹിദുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും മടിച്ചു നിന്നില്ല. മുസ്ലിം പെൺകുട്ടികളെ പഠിപ്പിച്ച് നന്നാക്കാനുണ്ടാക്കിയ MESും MSSും വരെ യോഗത്തിൽ പങ്കെടുത്തു. ഇസ്ലാമിക ശരീഅത്തിനെതിരായ കടന്നുകയറ്റത്തെ ചെറുക്കാൻ യോഗം തീരുമാനിച്ചു. അതിനുവേണ്ടി വ്യക്തി നിയമ സംരക്ഷണ സമിതി രൂപീകരിച്ചു. സ്കൂളിന്റെ പടി കാണാത്ത കോട്ടുമല ബാപ്പു മുസ്ലിയാരാണ് സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റ്. 8ാം ക്ലാസ്സിൽ തോറ്റ് പഠിത്തം നിർത്തിയ MC Mayin Haji secretary. 18 വയസ്സിലെ പെൺകുട്ടികളെ കെട്ടിച്ചുവിടാവൂ എന്ന നിയമം മതാവകാശത്തിന്റെ ലംഘനമാണെന്ന് ഭാരവാഹികൾ പ്രഖ്യാപിച്ചു. ഈ ഭരണകൂട ഭീകരതയ്ക്കെതിരെ പ്രചരണം നടത്താനും നിയമം മുസ്ലിമീങ്ങൾക്ക് ബാധകമല്ലാതാക്കി കിട്ടാൻ സുപ്രീം കോടതിയെ സമീപിക്കാനും തീരുമാനിച്ചു. മുസ്ലിം ലീഗിന്റെ ഒരു പോഷക സംഘടനയാണ് കോട്ടുമല ബാപ്പു മുസ്ലിയാർ നയിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ EK വിഭാഗം. മായിൻ ഹാജി ആണെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയുടെ പെട്ടിപിടുത്തക്കാരനുമാണ്. സംരക്ഷണ സമിതിയുടെ പിറകിൽ ലീഗുകാരാണെന്ന് സ്വാഭാവികമായും ജനങ്ങൾ തെറ്റിദ്ധരിച്ചു. മതസംഘടനകൾക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് ET Muhammad Basheer തട്ടിവിട്ടു. 14 വയസ്സിൽ കല്യാണം കഴിച്ചാലും പഠനത്തെ ബാധിക്കില്ല, കല്യാണം കഴിച്ചതുകൊണ്ട് മാത്രം ഒരു കുട്ടിയെയും സ്കൂളിൽ നിന്ന് പുറത്താക്കില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബ് അഭിപ്രായപ്പെട്ടു. ഞാനീ നാട്ടുകാരനെയല്ല അത്തോളിക്കാരനാണെന്ന് സാമൂഹ്യ അനീതി വകുപ്പ് മന്ത്രി MK Muneer കൈകഴുകി. മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, പാർട്ടി ഇക്കാര്യത്തിൽ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, തീരുമാനവും എടുത്തിട്ടില്ല എന്ന് പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. മായിൻ ഹാജി അടക്കമുള്ള മതപണ്ഡിതന്മാരുടെ അഭിപ്രായത്തെ ആദ്യം അപലപിച്ചത് MSF ആയിരുന്നു. പിന്നാലെ മുസ്ലിം യൂത്ത് ലീഗും രംഗത്ത് വന്നു. ചെറുപ്രായത്തിൽ കുട്ടികളെ കെട്ടിക്കുന്നത് വിദ്യാഭ്യാസ പുരോഗതിയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് രണ്ടു കൂട്ടരും സിദ്ധാന്തിച്ചു. യൂത്ത് ലീഗിന്റെ ദേശീയ നേതാവ് PK Firoz ഗംഭീരമായ ഒരു ലേഖനം തയ്യാറാക്കി. ചന്ദ്രിക അത് പ്രസിദ്ധീകരിക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് മാതൃഭൂമിക്ക് കൊടുത്തു. മാതൃഭൂമിയാണെങ്കിൽ പട്ടിണി കിടക്കുന്നവനെ ചക്കക്കൂട്ടാൻ കിട്ടിയ ആക്രാന്തത്തോടെ എഡിറ്റ് പേജിൽ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. PK Firoz ഇത്രയും എഴുതുമെങ്കിൽ MN Karassery എന്ത് ചെയ്യുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മാഷ് അതിനേക്കാൾ ഗംഭീരമായ വേറൊരു ലേഖനം എഴുതി കോഴിക്കോട്ടെ മാതൃഭൂമി ഓഫീസിൽ എത്തിച്ചു. പിറ്റേ ദിവസം അതും